നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നേപ്പാളിൽ സർക്കാർ നിലം പതിച്ചു കഴിഞ്ഞു. കുറച്ചു ദിവസം മുമ്പാണ് ബംഗ്ലാദേശിൽ അത്തരമൊരു സർക്കാർ നിലം പതിച്ചത്. ശ്രീലങ്കയിൽ ഒരു സർക്കാർ നിലം പതിക്കുന്നത് നമ്മൾ കണ്ടു. പാകിസ്ഥാനിലും അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പിലെ ഫ്രാൻസിൽ നമ്മൾ കണ്ടതാണ് ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി രാജ്യങ്ങൾ, യു കെ അടക്കം പല രാജ്യങ്ങളിലും സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കാതെ താഴെ വീഴുന്നതും ബഹുജന പ്രക്ഷോഭമുണ്ടാകുന്നതും പല രീതിയിലുള്ള കാരണങ്ങളാൽ അധികാരമാറ്റം നടക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം ടേമിലാണുള്ളത്. പതിനൊന്ന് വർഷമായി അദ്ദേഹം ആ, രാജ്യം ഭരിക്കുകയാണ്. ഇപ്പോഴും ജനപിന്തുണയിൽ അറുപത് എഴുപത് ശതമാനം പിന്തുണയോടുകൂടി അദ്ദേഹം രാജ്യം ഭരിക്കുന്നു. വരുന്ന സർവേകളിലെല്ലാം അദ്ദേഹത്തിന് തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കമുള്ളത്. പ്രതിപക്ഷ കക്ഷികളെ ഒന്ന് വിലയിരുത്തിയാൽ ഇപ്പോഴെങ്ങും അല്ലെങ്കിൽ ഈ ഇടക്കാലത്തേക്കെങ്ങും ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും പരാജയപ്പെടുത്തി കേന്ദ്രത്തിൽ അധികാരം പിടിക്കുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാരും പറയും. രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നരേന്ദ്രമോദി ഇവിടെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സദ്ഭരണം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ നയങ്ങൾ കൊണ്ട്, സർവതല സ്പർശിയായ ഒരു ആ, സർക്കാർ ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ച കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം കൊണ്ടൊക്കെ രാജ്യത്തെ പൗരന്മാരുടെ വിശ്വാസം നേടിയെടുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അയൽപ്പക്കത്ത് അങ്ങനെയല്ല. ആ, നേപ്പാളിലുണ്ടായത് എന്താണ് എന്ന് നമ്മൾ കണ്ടു. ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ടാണ്, ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ സമരം കൊണ്ട് സർക്കാർ നിലംപൊത്തുന്നു. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ, ആ, ആ, ഒന്നോ രണ്ടോ ആഴ്ചത്തെ സമരം കൊണ്ടാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്ക്, ആ, അവിടം വിട്ട് ഓടേണ്ടി വന്നത്. ശ്രീലങ്കയിലും മറിച്ചായിരുന്നില്ല സ്ഥിതി. പാകിസ്ഥാനിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രി മാറിയില്ല എങ്കിൽ കൂടി പ്രധാനമന്ത്രിയെ സൈഡിലേക്കാക്കി അവിടുത്തെ പട്ടാള മേധാവിയാണ് ഇപ്പോൾ രാജ്യത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വിദേശകാര്യം അടക്കമുള്ള കാര്യങ്ങൾ പട്ടാള മേധാവിയുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. വിദേശ സന്ദർശനമൊക്കെ, ആ, നടത്തുന്നത് ഈ പറയുന്ന പട്ടാള മേധാവിയാണ്, മറിച്ച് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒന്നുമല്ല. ഈ ആഗോള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയിൽ സ്ഥിരതയാർന്ന ഒരു ഭരണമുള്ളത് എന്നുള്ളതാണ്. കഴി-, നമുക്കറിയാം, കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായി സാമ്പത്തിക രംഗത്ത് സമ്പദ് വ്യവസ്ഥ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റം, കുതിപ്പ്, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇത് ഏറ്റവും, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും സ്ഥിരതയാർന്ന സർക്കാർ തന്നെയാണ്. ഈ കാലയളവിനിടയ്ക്ക് ഒന്നോ രണ്ടോ സർക്കാരുകൾ മാറി മറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ സാമ്പത്തിക പുരോഗതി ഈ രാജ്യത്തിന് നേടാൻ കഴിയുമായിരുന്നില്ല. ഉറച്ച സർക്കാർ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തുക എന്നുള്ളത് ഓരോ ജനാധിപത്യ രാജ്യത്തെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഈ പതിനൊന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹം ആറ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാരെ കണ്ടു.
അഞ്ച് യു കെ പ്രധാനമന്ത്രിമാരെ കണ്ടു, നാല് യു എസ് പ്രസിഡന്റുമാരെ കണ്ടു, നാല് ശ്രീലങ്കൻ പ്രസിഡന്റുമാരെ കണ്ടു, രണ്ട് ഫ്രഞ്ച് പ്രസിഡന്റുമാരെ കണ്ടു. ഇതാണ് ആഗോള സാഹചര്യം. സ്ഥിരതയാർന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ ഇതാണ്. നരേന്ദ്രമോദി ഇപ്പോഴും ജനപിന്തുണയോടുകൂടി തുടരുകയുമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം സർവസമ്മതനായിരിക്കാൻ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടും നിയമസംഹിതയോടുകൂടിയും സർവോപരി ധർമ്മത്തോട് അദ്ദേഹം പുലർത്തുന്ന വലിയൊരു അഭിനിവേശം, അത് തന്നെയാണ് നരേന്ദ്രമോദിയെ നരേന്ദ്രമോദിയാക്കി മാറ്റുന്നത്. കഴിഞ്ഞ ദിവസത്തെ സംഭവം അതിനൊരു ഉദാഹരണമാണ്. അതായത് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ വിജയിച്ച് ഉപരാഷ്ട്രപതിയായത്. ആ തെരഞ്ഞെടുപ്പിന് പിന്നിൽ വലിയ വലിയ സംഭവങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. കാരണം നമ്മുടെ രാജ്യസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും, രാജ്യസഭയുടെയും ലോക്സഭയുടെയും എം പിമാരാണല്ലോ ഈ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രണ്ട് സഭയിൽ നോക്കിയാലും ഭൂരിപക്ഷം എൻ ഡി എക്കാണ്. നാനൂറ്റി എഴുപ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളുടെ ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ട്. അവിടെ മുന്നൂറ്റി എഴുപത്തിയേഴ് അംഗങ്ങളുടെ ഭൂരിപക്ഷം മാത്രം മതി വിജയത്തിന്. അതേസമയം നാനൂറ്റി ഇരുപത്തിയേഴ് പേരുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ വിജയം ഉറപ്പാണ്. അതൊരു വലിയ മത്സരമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിച്ചേക്കാം. പക്ഷേ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എം പിമാർ രഹസ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. പാർട്ടികൾക്ക് വിപ്പ് നൽകാനാവില്ല. അതുകൊണ്ട് വോട്ട് ചോർച്ച ഏത് സാഹചര്യത്തിലും സംഭവിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പ്രതിപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അതായത് ആന്ധ്രാപ്രദേശിലെ തെലുഗുദേശം പാർട്ടി എൻ ഡി എയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ആ ഘടകകക്ഷിയിലടക്കം വിള്ളലുകൾ ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ഈ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള പ്രതിപക്ഷ ശ്രമം എങ്ങനെ തകർത്തു എന്ന് ചോദിച്ചാൽ അത് തകർത്തത് നരേന്ദ്രമോദിയാണ്. കാരണം അദ്ദേഹം ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ കഴിഞ്ഞ രണ്ടു മാസത്തെ പ്രവർത്തനം നമ്മൾ പരിശോധിക്കാം. ഓഗസ്റ്റ് അഞ്ചിന് അദ്ദേഹം N D A parliamentary party യോഗം വിളിച്ചു ചേർക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ്, ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആ യോഗത്തിൽ എൻ ഡി എ ഒന്നടങ്കം ഏകസ്വരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തി. അതായത് സ്ഥാനാർത്ഥിയായി ആര് വന്നാലും എൻ ഡി എക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് പ്രധാനമന്ത്രി പറയുന്ന ഏത് സ്ഥാനാർത്ഥിയെയും ഞങ്ങൾ പിന്തുണയ്ക്കും എന്ന് ഏകസ്വരത്തിൽ പറഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്. ഓഗസ്റ്റ് അഞ്ചാം തീയതി അദ്ദേഹം പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് നേതൃയോഗം വിളിക്കുന്നു. എൻ ഡി എ നേതൃയോഗം ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വിളിക്കുന്നു. ആ നേതൃയോഗത്തിലാണ് ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ഓഗസ്റ്റ് പത്തൊൻപതിന് വീണ്ടും പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ച് അവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണനെ അവിടെ അവതരിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഫ്ലോർ ലീ ലീഡേഴ്സിൻ്റെ എൻ ഡി എ സഭാ നേതാക്കന്മാരുടെ യോഗം വിളിക്കുന്നു. അതിനുശേഷം സെപ്റ്റംബർ ഏഴാം തീയതി, സെപ്റ്റംബർ ഒൻപതാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. രണ്ട് ദിവസം മുമ്പ് സെപ്റ്റംബർ ഏഴാം തീയതി എൻ ഡി എ എം പിമാരുടെ രണ്ട് ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കുന്നു. ഈ ശില്പശാലയിലാണ് എല്ലാ എം പിമാരും പങ്കെടുക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. കേരളത്തിലെ ഓണാഘോഷങ്ങളിലടക്കം പങ്കെടുക്കാനായി കേരളത്തിലുണ്ടായിരുന്ന എം പി ആയ സുരേഷ് ഗോപിയെ അടക്കം കർശന ഭാവത്തോടുകൂടി ഡൽഹിയിൽ ഉടൻ എത്തണമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാ എം പിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം രണ്ട് ദിവസത്തെ ശില്പശാല നടത്തുന്നു. ഈ ശില്പശാലയിലുടനീളം ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം എല്ലാ എം പിമാരോടൊപ്പം പിൻനിരയിലിരുന്ന് ആണ് ആ ശില്പശാലയിൽ പങ്കെടുത്തത്. അതുമാത്രമല്ല, ഈ ശില്പശാലയിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അസാധുവാകാതെ എങ്ങനെ വോട്ട് ചെയ്യണമെന്നതുൾപ്പെടെയുള്ള പരിശീലന പരിപാടി അടക്കം നടത്തിയെന്നുള്ളത് അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഏറ്റവും ഒടുവിലായി എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുന്നു. അതിനുശേഷം ഇന്ന് വീണ്ടും അതേ എൻ ഡി എ എം പിമാർക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വീണ്ടും ഒരു യോഗം വിളിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നു, വിരുന്ന് സൽക്കാരമടക്കം നടത്തുന്നു. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി. ഒരു ചെറിയ പഴുതുപോലും അവശേഷിപ്പിക്കാതെ, ശത്രുവിന് തങ്ങളുടെ രാഷ്ട്രീയ സ്പേസിലേക്ക് കയറി വരാനുള്ള ഒരവസരവും കൊടുക്കാതെ അദ്ദേഹം ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നു. കൂടെയുള്ള എല്ലാവരെയും ഒപ്പം കൂട്ടാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഒരു കാര്യം പോലും സ്വന്തമായി തീരുമാനമെടുക്കാതെ എല്ലാവരെയും വിളിച്ചുകൂട്ടി തീരുമാനമെടുക്കുന്നു. ജനാധിപത്യത്തിൻ്റെ അന്തസ്സ് കാണിക്കുന്ന പ്രവർത്തനം കഴിഞ്ഞ രണ്ടു മാസമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരു നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളുടെ മാത്രം പിന്തുണയുള്ള എൻ ഡി എക്ക്, എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ കിട്ടുന്നു. മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ കിട്ടേണ്ട പ്രതിപക്ഷത്തിന് വെറും മുന്നൂറ് വോട്ടുകൾ മാത്രം കിട്ടുന്നു. പതിനഞ്ച് വോട്ടുകൾ ഇവിടെ ക്രോസ് വോട്ട് ചെയ്യുന്നു. പതിനഞ്ച് വോട്ടുകൾ ക്രോസ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമൊക്കെയുള്ള എം എം പിമാർ എൻ ഡി എ സ്ഥാനാർത്ഥി, പ്രതിപക്ഷ എം പിമാർ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ എല്ലാ നീക്കങ്ങളെയും തകർത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രവർത്തന ശൈലിയാണ്. ഈ പ്രവർത്തന ശൈലി തന്നെയാണ് ഭാരതത്തിൽ ഒരു ഉറച്ച സർക്കാരിനെ നൽകുന്നത്. ഒരു ഉറച്ച സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്നതും ഇതേ പ്രവർത്തന ശൈലിയും നേതൃപാടവും തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.